രാജ്യാന്തര മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണികളിലൊരാൾ പോലീസ് പിടിയിൽ. കോങ്കോ സ്വദേശി റങ്കാര പോളിനെയാണ് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരു മടിവാളയിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ മാസം 200 ഗ്രാം MDMA-യുമായി ഒരാൾ അറസ്റ്റിലായതിന്റെ തുടരന്വേഷണമാണ് കോങ്കോ സ്വദേശിയിലേക്ക് എത്തിച്ചേർന്നത്.
ഈ പ്രത്യേകിച്ചും ഒരു സംഘം, ഇത്ര ആളുള്ള സംഘം, ഒരു നല്ല ഒരു 200 grams MDMA ഉള്ള ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസിന്റെ ഇൻവെസ്റ്റിഗേഷനിന്റെ ഭാഗമായിട്ട് ഒരു പ്രധാനപ്പെട്ട സോഴ്സ് നമ്മുടെ ടീം ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. അതിലെ പ്രധാനപ്പെട്ട പ്രതിനെ പേർ റെഗ്നാർ പോൾ ആണ്. പുള്ളി കോങ്കോ സ്വദേശിയാണ്, ടാൻസാനിയ കോങ്കോ. സോ ഈ എല്ലാ കാര്യങ്ങളിന്റെ മെയിൻ കോൺസ്പിറേറ്റർ, മെയിൻ സൂത്രധാരാണോ അത് നമുക്ക് മനസ്സിലായി. കുറേ തെളിവുണ്ട്. സോ ഇത് വലിയ ഒരു ക്യാച്ച് ആണോ. സ്ഥിരമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ MDMA supply ചെയ്തിട്ടുള്ള ആളാണ്. സോ ഈ സോഴ്സ് കിട്ടിയിട്ട് നമുക്ക് കൂടുതൽ ബാംഗ്ലൂരിൽ നിന്ന് സോഴ്സ്, പിന്നെ മറ്റ് സംസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ആളിന്റെ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടാൻ പറ്റും. സോ നല്ല ഒരു ക്യാച്ചാണ്.